എഴുതി അവതരിപ്പിക്കുന്ന കഥ നിലാവും നിഴലും.
ശിവൻ മേത്തല.
റംസാൻ പിറയുടെ പേറ്റുനോവിൽ വിങ്ങിക്കരയാൻ വെമ്പുന്ന മുഖം ഭൂമിക്ക്. ഇടറോഡിൽ ചെക്കിങ്ങിന് നിൽക്കുമ്പോൾ വണ്ടികൾ വരുന്നതുപോലെയാണ് ആകാശത്തിന്റെ കരച്ചിൽ. കണ്ണീർ വീണ് ധരിത്രി കുതിർന്നെങ്കിലും യൂണിഫോമിനകത്ത് പുഴുക്കമാണ്. മഴയത്ത് രജിസ്ട്രേഷൻ വണ്ടികൾ നോക്കുമ്പോൾ നനഞ്ഞ സോക്സിന്റെ ഈർഷ്യ ഷൂവിനകത്ത്. മനസ്സിന്റെ മൂടിക്കെട്ടൽ എന്നടങ്ങും എന്ന വേവിലായിരുന്നു അകം. അവസാനത്തെ 10 നോമ്പിന്റെ വരൾച്ചയും ക്ഷീണവും. വണ്ടികൾ വാങ്ങുന്നവരുടെ എണ്ണം പെരുന്നാൾ പ്രമാണിച്ച് കൂടുതലാണ്. 4 പേരുള്ളതിൽ 2 AMVIമാർ ലീവിലും. രജിസ്ട്രേഷൻ ജോലി കഴിഞ്ഞ് ആക്സിഡന്റ് ഇൻസ്പെക്ഷൻ ഡ്യൂട്ടിയും തനിച്ച് ചെയ്യണം. ഒരു കെട്ട് ഫോം 20യും മാറോട് ചേർത്ത് ഓഫീസിലേക്ക് കയറുമ്പോൾ ഓർത്തു, സമയം പാഴാക്കാതെ ജോലി തുടങ്ങണം. സാറിന്റെ പേര് അബ്ദുൽ കരീം എന്നല്ലേ? പുത്തൻകുരിശ് സ്റ്റേഷനിൽ എന്റെ വണ്ടി അപകടം പറ്റി കിടക്കുകയാണ്. സാറാണ് ടെസ്റ്റ് ചെയ്യാൻ വരേണ്ടതെന്ന് ഓഫീസിൽ നിന്നും അറിഞ്ഞു. തിരക്ക് കഴിഞ്ഞിട്ട് പറയാമെന്നോർത്ത്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാറുകളുടെയും മോട്ടോർ സൈക്കിളുകളുടെയും ഇടയിൽ തിക്കിത്തിരക്കുമ്പോഴാണ് അടുത്തെത്തി ഒറ്റ ശ്വാസത്തിൽ ചെറുപ്പക്കാരൻ പറയുന്നത്. പോകാൻ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, എന്താന്ന് വെച്ചാ ചെയ്യാം, കുനിഞ്ഞ് ചെവിയിൽ മന്ത്രിച്ചു. ഉദ്യോഗസ്ഥരുടെ മാനസികാവസ്ഥയോ തിരക്കോ ആവശ്യക്കാരനറിയേണ്ട കാര്യമില്ലല്ലോ. കണ്ണുകൾ ഇളക്കിയെടുത്ത് നേരെ നോക്കിയത് മുഷിപ്പ് മറച്ചാണ്. വരണ്ട ചുണ്ടുകൾ വലിച്ച് പുഞ്ചിരിച്ചെന്ന് വരുത്തി. ആക്സിഡന്റ് കേസുകളിൽ വരുന്നവർ കാണിക്കുന്ന ഭവ്യതയും ബഹുമാനവും. സംസാരത്തിൽ പുതുമ ഒന്നുമില്ലെങ്കിലും അവനെ തളർച്ച ബാധിച്ചിരുന്നതുപോലെ തോന്നി. നോമ്പ് നോൽക്കുന്നതിന്റെ ആയിരിക്കും. ഞാൻ പുതിയ വണ്ടികൾക്ക് നമ്പർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് 2 ആക്സിഡന്റുകൾ വേറെ നോക്കാനുണ്ട്. കണ്ണുകളെ സ്ക്രീനിലേക്ക് തിരിച്ചാക്കി അവനോട് മയത്തിൽ പറഞ്ഞു. സാറേ, നാളെ മറ്റന്നാളും പെരുന്നാളിന്റെ അവധിയാണ്. അവന്റെ വളവ് വലുതായി. തലയിൽ പേനരിച്ചു. ഭിത്തിയിൽ ചാരി ഓട്ടോ കൺസൾട്ടന്റ് ഖാദറിന്റെയും നവാസിന്റെയും അരികിലായി നിൽക്കുമ്പോഴാണ് കുറച്ചു മുൻപ് ആദ്യമായി അവനെ കാണുന്നത്. എന്നെ തന്നെ നോക്കി വരാന്തയിൽ നിൽക്കുകയായിരുന്നു അവൻ. 6 അടിയോളം ഉയരമുള്ള ക്ഷീണിതനായ ഒരു ചെറുപ്പക്കാരൻ. ഞങ്ങടെ അതിലെ മീനും കൊണ്ടുവരുന്ന ഹംസയുടെ മുഖച്ഛായ ആയിരുന്നു അവന്. വെള്ളയും മഞ്ഞയും വരകൾ വട്ടത്തിലുള്ള വില കുറഞ്ഞ ചുവന്ന ബനിയനാണ് വെളുത്തു കൊലുന്നനെയുള്ള അവൻ ധരിച്ചിരുന്നത്. ടൗണിൽ സിഗ്നൽ ജംഗ്ഷനിലേക്ക് മലയിടിഞ്ഞു വീണ് റോഡരികിലെ കടകളും മരങ്ങളും നശിച്ചതും സ്കൂൾ വാനിന്റെ മുകളിൽ തണൽമരം വീണ് 5 കുട്ടികൾ മരിച്ചതും കഴിഞ്ഞ ദിവസമാണ്. കറുത്ത റോഡിൽ അല്പം മുൻപ് പെയ്ത മഴയുടെ ബാക്കി വന്ന ചാലുകളിൽ മഞ്ഞ നിറത്തിൽ ഒഴുകി നീങ്ങുന്ന മണ്ണ്. അതിലൂടെ നിരങ്ങി നീങ്ങി റോഡിൽ തടസ്സമായി കിടക്കുന്ന ചെറിയ കല്ലുകൾ. വാഹനങ്ങളുടെ യാത്ര ദുസ്സഹമാക്കി റോഡിലേക്ക് വീണുകിടക്കുന്ന കെട്ടിടങ്ങളുടെയും മരങ്ങളുടെയും അവശിഷ്ടങ്ങളും ലാവ പോലെ ഒഴുകിയിറങ്ങുന്ന ചെളിയും. ഊർന്നിറങ്ങിയ മണ്ണും കല്ലും ചില്ലകളും കോരിയൊതുക്കുന്ന JCB. 2 accident വണ്ടികളും നോക്കിക്കഴിഞ്ഞ് അവനെ കാത്തു നിൽക്കുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. സിഗ്നൽ കവലയിൽ നിന്ന് എന്നെ പിക്ക് ചെയ്യാമെന്ന് അവൻ പറഞ്ഞതാണ്. മാർഗം തടസ്സപ്പെട്ട വണ്ടികൾ പിറകിലേക്ക് നിരയായി കിടക്കുന്നു. ഒരു KSRTC bus നിർത്തിയിരിക്കുന്നതിന് പിന്നിൽ കുറെ കാറുകൾ കിടക്കുന്നുണ്ട്.
അതിൽ ഒന്നിൽ അവനായിരിക്കും. വണ്ടിയിലിരുന്ന് ഞാനല്പം മയങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് 5-6 ദിവസമായി. സാറ് ബെല്ലടിച്ചപ്പോഴാ കണ്ണു തുറന്നത്. അരികിലായി കാർ നിർത്തി ഡോർ തുറന്നു തരുന്നതിനിടയിൽ കുറ്റബോധത്തോടെ അവൻ പറഞ്ഞു. കാറിനകത്തെ ചൂട് യൂണിഫോമിലെ ഏനക്കേട് ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. AC ഇല്ലേ? ചോദിച്ചത് പരുക്കൻ ശബ്ദത്തിൽ ആയിപ്പോയി. മറുപടി പറയാതെ അവൻ. നിന്റെ പേരെന്താ? നിനക്ക് ആരൊക്കെയുണ്ട്? വാപ്പയും ഉമ്മയും. ഞാൻ ഹിന്ദുവാണ് സാറേ. മനോജ്. അച്ഛൻ ദിവാകരൻ നായർ, അമ്മ കാർത്യായനി. ഒരനുജനുണ്ടായിരുന്നു. നഷ്ടബോധം തൂക്കിയിട്ട മുഖം എന്റെ നേരെ തിരിച്ച് അവൻ പറഞ്ഞു. സാർ ഇന്ന് തന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തിനാണ് ഇടയ്ക്കിടെ തല തിരിച്ചു നോക്കുന്നത്? ആദരവ് പ്രകടിപ്പിക്കുന്നതായിരിക്കും. വെഹിക്കിൾ ഇൻസ്പെക്ടറായി ജോലിക്ക് കയറിയിട്ട് അധികമായിരുന്നില്ല. പ്രായം 48. AMVI എന്നാൽ എന്തോ വലിയ സംഭവമാണ് എന്ന മനസ്സ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്ന റിക്വസ്റ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ? റോഡിൽ തന്നെ ദൃഷ്ടിയൂന്നി ഗൗരവം വിടാതെ ഞാൻ. ഉണ്ട് സാർ. വണ്ടിയുടെ പേപ്പറുകളെല്ലാം ഒറിജിനൽ ഉണ്ടല്ലോ. ഓരോ കോപ്പി എടുത്തു തരണം. അവിടെ ചെന്നിട്ട് മതി. ലൈസൻസിന്റെ കോപ്പി വേണോ സാറേ? വേണം. അത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നിങ്ങൾക്കെതിരെ ചാർത്തിയിരിക്കുന്നത് IPC 338 വകുപ്പാണ്. പോലീസ് റിക്വസ്റ്റിൽ 338-ന് വട്ടം വരച്ച് ഞാൻ പറഞ്ഞു. വീട്ടിൽ 5-6 വണ്ടികളുണ്ട്. ഇപ്പൊ അതുകൊണ്ടാണ് കഴിയുന്നത്. ഇടയ്ക്ക് ഡ്രൈവറില്ലാതെ വരുമ്പോൾ ഓടിക്കേണ്ടി വരും. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാഴ്സലോട്ടം പോകാൻ ഡ്രൈവർമാർക്ക് മടിയാ. എപ്പോഴാ ട്രെയിൻ വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. സ്റ്റേഷനിൽ പോയി വരുമ്പോഴാണ് അപകടം. ഞാനാ വണ്ടി ഓടിച്ചിരുന്നത് രാത്രി 1:30-ക്ക്. ദയവായി ലൈസൻസ് സസ്പെൻഷൻ ഒഴിവാക്കണമെന്ന മുഖവുമായി അവൻ വീണ്ടും തല തിരിച്ചു നോക്കി. മനോജെ, മഴയാണ്, ചവിട്ടിയാ കിട്ടിയെന്ന് വരില്ല. നേരെ നോക്കി സ്പീഡ് കുറച്ച് പോയാൽ മതി. ഞാനാകുന്ന മരം ഇളകാതെ കൈകൾ പിണച്ച് മുന്നോട്ട് നോക്കി നിവർന്നിരുന്നു. ഒരു ജംഗ്ഷനിൽ വച്ചാ ഞാൻ മെയിൻ റോഡിൽ നേരെ. ബൈക്കുകാരൻ ചെറിയ റോഡ് ക്രോസ് ചെയ്തതായിരിക്കണം. ഇടിച്ച ഒച്ച കേട്ടാണ് അറിഞ്ഞത്. തെറിച്ചു വീണ അവന്റെ മുഖത്തുനിന്നും രക്തം ഒഴുകി. എന്തു ചെയ്യണമെന്ന് ഒരു രൂപവും കിട്ടിയില്ല. 2 കിലോമീറ്റർ അകലെയുള്ള വീട്ടിൽ ചെന്ന് അച്ഛനോട് വിവരം പറഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴേക്കും വീണ ആൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഇടിച്ചിട്ട് നിർത്താതെ പോയി എന്ന പരാതിയുണ്ട്. പിറകിലുണ്ടായിരുന്ന ബൈക്കുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചതത്രേ. രാത്രി തന്നെ ഞാൻ വണ്ടി സ്റ്റേഷനിൽ കൊണ്ടിട്ടു. തന്റെ ചെയ്തികളെ ന്യായീകരിക്കുകയാണവൻ. പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പിടിക്കപ്പെടും എന്നറിയാവുന്നത് കൊണ്ടായിരിക്കണം വണ്ടി സ്റ്റേഷനിൽ കൊണ്ടിട്ടത്. തന്റെ മൂത്ത മകന്റേതുപോലെ ഇഴഞ്ഞിഴഞ്ഞാണ് മനോജിന്റെയും സംസാരം. ഒരു നിമിഷം മനസ്സ് പുനരധിവാസ കേന്ദ്രത്തിലെത്തി. പഠിക്കാൻ കൂടുതൽ പ്രഷർ ഇട്ടതുകൊണ്ടാണത്രേ അവൻ ഡിപ്രഷനിലേക്ക് പോയത്. ഇയാള് വെള്ളം അടിക്കുവോ? ഇല്ല സാറേ, ഇപ്പൊ വെള്ളം അടിക്കാറില്ല, പെട്ടെന്നായിരുന്നു മറുപടി. 6 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. ഭാര്യ ഗർഭിണിയാണ്. ഇപ്പൊ അടിക്കാറില്ല. പുഞ്ചിരിയും നാണവും കലർത്തി ഒന്നുകൂടി ആവർത്തിച്ചപ്പോൾ മനോജിന്റെ കണ്ണുകൾ എന്റെ മുഖത്ത് ഉടക്കി നിന്നു. ഒന്ന് പേടിപ്പിക്കുന്നതൊക്കെ ഞങ്ങൾ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ ഒരു ടെക്നിക്കല്ലേ മനോജെ, മനസ്സിൽ കരുതി. ഓ, വണ്ടിക്കാർ ഇങ്ങനെയൊക്കെ ആയിരിക്കും. സാറിന് വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മയുണ്ട്, വൈഫുണ്ട്. മക്കള്?
രണ്ടാൺമക്കൾ, പുറത്ത് പഠിക്കുകയാണ്. ഒരാൾ ഡൽഹിയിലും ഒരാൾ കോഴിക്കോട്ടും. മറുപടി ആവുന്നത്ര ചുരുക്കി. രണ്ടുപേരും എഞ്ചിനീയറിംഗ് ആണോ? ഉം. അവന്റെ ജിജ്ഞാസയ്ക്ക് മുന്നിൽ അഭിമാനം ബലി കൊടുക്കേണ്ടി വരുമോ എന്ന് ഒരു നിമിഷം സംശയിച്ചു. ഡൽഹിയിൽ? എന്തോ ചോദിക്കാനൊരുങ്ങി ആകാംക്ഷ നിറഞ്ഞ മുഖവുമായി അവൻ നേരെ തിരിഞ്ഞതാണ്. മറ്റെന്തോ ഓർത്തിട്ടെന്ന പോലെ പെട്ടെന്ന് തല നേരെയാക്കി ഡ്രൈവിംഗിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. ഡൽഹിയിൽ പഠിക്കുന്നവൻ IITയിലാണ്. അഭിമാനകരമായത് പറഞ്ഞു. അപമാനമുണ്ടാക്കുന്നത് മനസ്സിൽ ഒളിപ്പിച്ചു. ഇന്ത്യയിലെ മികച്ച കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ ഏതാണ്ട് ഒന്നാം സ്ഥാനത്താണ് IIT Delhi. IITയിൽ മകൻ പഠിക്കുന്നത് അച്ഛന് അഭിമാനം തന്നെയാണ്. തണുപ്പിക്കാത്ത ബിയർ കുപ്പി തുറന്നതുപോലെ എന്റെ ഉള്ളിൽ അത് പതഞ്ഞു തള്ളി പുറത്തേക്കൊഴുകി. അവൻ എന്നേക്കാൾ വെളുത്തിട്ടാണ്. അന്ന് 8000-ൽ ചില്ലാനം റാങ്കായിരുന്നു. അവിടെ എല്ലാം നന്നായിട്ട് പഠിക്കണ കുട്ടികളല്ലേ, അവന് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആഹാരം വീട്ടിൽ കഴിക്കണ പോലെ പറ്റില്ലല്ലോ. ഇപ്പൊ നല്ല ക്ഷീണമാണ്. മകന്റെ കുഴിഞ്ഞ കണ്ണുകളും ഒട്ടി നീണ്ട മുഖവുമായിരുന്നു മനസ്സിൽ. റീഹാബിലിറ്റേഷൻ സെന്ററിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് എന്തായിരുന്നു അവന്റെ രൂപം? മുടിയും താടിയും നീണ്ടു വളർന്ന് തിരിച്ചറിയാനാകാത്തതുപോലെ. ഇനിയും 3 മാസം കൂടി എടുക്കും ശരിയാകാൻ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ എന്തു ചെയ്യുകയായിരിക്കും? മറ്റുള്ളവരോടൊപ്പം നടക്കാൻ കൊണ്ടുപോകുന്ന സമയമാണ്. മനസ്സിന്റെ വിഷമത്തിൽ അഭിമാനം പൊതിഞ്ഞ് പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മകൻ പഠിച്ച രീതി, മകന്റെ ഭാവിയിലെ ഓരോ മണിക്കൂറും പ്ലാൻ ചെയ്യുന്ന അച്ഛനെ, പരീക്ഷ ഹാളിൽ തിരക്കിട്ട് ഉത്തരമെഴുതുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഉത്തരമറിയാതെ വെറുതെ ഇരുന്ന് വിയർത്തതായി സ്വപ്നം കണ്ടുണരുന്ന മകനെ കാണിച്ചു കൊടുത്തു. തിരിച്ചു വെക്കാനാകാത്ത ഘടികാരത്തിന്റെ നിശിതമായ നിശ്ചയദാർഢ്യത്തോട് മത്സരിച്ചു തോറ്റ ഒരച്ഛന്റെ വേദന കരുതലോടെ മറച്ചു പിടിച്ചു. ഇയാൾ IITയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ITI അല്ല, IIT. നാട്ടിൽ സാധാരണ ഒരു ഡ്രൈവറായ ഇവൻ IITയെ കുറിച്ച് എന്തറിയാൻ? തോറ്റിട്ടും ഇനിയും നെകളിപ്പടങ്ങാത്ത മനസ്സ് പറഞ്ഞു. ആ ചോദ്യം അവന്റെ ശ്രദ്ധ തെറ്റിച്ചതായി തോന്നി. കളിയാക്കിയതാണെന്ന് അവന് തോന്നിയോ? ചോദിച്ചത് ശരിയായില്ലെന്ന് തോന്നി. പണ്ടത്തെ കാലമല്ലല്ലോ. IITയെ കുറിച്ച് നല്ലതും ചീത്തയുമായ വാർത്തകൾ പത്രത്തിലും TVയിലുമൊക്കെ വരാറുണ്ടല്ലോ. മകൻ 10ാം ക്ലാസ് കഴിയും വരെ തനിക്കും IITയും ITIയും വ്യത്യസ്തമല്ലായിരുന്നു. ആശ്വസിക്കാൻ ശ്രമിച്ചു. ഇടയ്ക്ക് ചെറിയ കയറ്റമുള്ള വളവിൽ ജലകണങ്ങൾക്കിടയിലൂടെ സൂര്യൻ മുഖം ചുവപ്പിച്ച് കാണിച്ചപ്പോഴാണ് അവൻ മെല്ലെ തുടങ്ങിയത്. ഞങ്ങളുടെ രണ്ട് വണ്ടിക്ക് ടാക്സ് തീർന്നു കിടക്കുക. കഴിഞ്ഞ 10-ാം മാസം വരെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ പെൻഡിങ്ങുള്ള ടാക്സ് അടച്ചു തീർത്തിട്ട് ഓടിക്കണില്ല എന്ന് എഴുതി കൊടുത്താലോ? അല്ലെങ്കിൽ പൊളിക്കാൻ കൊടുത്താലോ? അവന്റെ ശബ്ദം വേദനയിൽ പൊതിഞ്ഞ പോലെ തോന്നി. അവൻ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. ഈ തലമുറയെ മനസ്സിലാക്കാൻ പ്രയാസം. എന്താണ് പൊളിക്കുന്നതിന്റെ പ്രൊസീജിയേഴ്സ്? എന്റെ മൗനത്തെ മുറിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പ്രൊസീജിയേഴ്സ് എന്ന് കേട്ടപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തോ വ്യത്യാസം പോലെ. ഗ്ലാസ് ഷീറ്റുകൾ പൊട്ടുന്ന ശബ്ദത്തിൽ കൃത്യമായ ഇംഗ്ലീഷ് ഉച്ചാരണം. മകന്റെ സംസാരത്തിലെ ഇഴച്ചിൽ പെട്ടെന്ന് അപ്രത്യക്ഷമായ പോലെ. മീൻകാരൻ ഹംസ എവിടെയോ മറയുന്നു. നഷ്ടങ്ങളോ നിരാശയോ ആയിരുന്നു ആ കണ്ണുകളിൽ. വൈകുന്നേരങ്ങളിലെ മെക്കാനിക്കിനെ പോലെ മുഖം കറുത്ത്. അതുവരെയുണ്ടായിരുന്ന ചടുലമായ ചലനങ്ങൾ മറന്ന് യാന്ത്രികമായി ക്ലച്ചമർത്തുകയും ഗിയർ മാറ്റുകയും ചെയ്ത് ഡ്രൈവർ സീറ്റിലേക്ക് ആവശ്യത്തിലധികം ഒതുങ്ങിയിരുന്നു അവൻ.
വലിയ ആഗ്രഹമായിട്ട് മേടിച്ച വണ്ടിയായിരുന്നു. നല്ല സ്പീഡിലല്ലേ ഇടിച്ചത്. മുഖമടച്ച് വീണ് പല്ലുകൊഴിഞ്ഞ രോഗിയെപ്പോലെ കിടക്കുന്ന ഇന്നോവയുടെ അടുത്തിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു. സാറ് സ്റ്റേഷന്റെ തിണ്ണയിൽ നിൽക്ക്, ഞാൻ കുട വാങ്ങിയിട്ട് വരാം. ബൈക്കിന്റെ പാർട്ടി വന്നില്ല, അതും സാറ് നോക്കിത്തരണം. എന്നാ വേണ്ടതെന്ന് വെച്ചാ. ഫോട്ടോകോപ്പി എടുക്കാനും കുട വാങ്ങാനുമായി അവൻ ഓടി. ബൈക്കുകാരന്റെ വലതുകണ്ണിൽ ചില്ലോ മറ്റോ കൊണ്ട് ഞരമ്പ് മുറിഞ്ഞു എന്ന് പറയണു. ഇതുവരെ 5-6 ലക്ഷം ചെലവായിന്ന് തിരിച്ചു പോരുമ്പോൾ അവൻ പറഞ്ഞു. ഭയങ്കര ടെൻഷനാ സാറേ. ഇപ്പൊ എന്നേക്കാൾ ടെൻഷൻ വീട്ടുകാർക്കാണ്. വണ്ടിയുമായി ഞാൻ എവിടെയെങ്കിലും പോയാൽ തിരിച്ചെത്തുന്നതുവരെ എല്ലാവരും എന്നെ നോക്കി പുറത്തെവിടെയെങ്കിലും ഉണ്ടാവും. വീടിനകത്തേക്ക് പോലും കയറില്ല. ജനിക്കാനിരിക്കുന്ന കുഞ്ഞ് വരെ ടെൻഷനിലാണ് വളരുന്നതെന്നോർക്കുമ്പം. അല്പം ഇടവേളയ്ക്ക് ശേഷം അവൻ പറഞ്ഞു, ഞങ്ങൾക്ക് 19 വണ്ടിയുണ്ട്. വണ്ടികളുടെ എണ്ണം കൂടി, മനസ്സുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു. ഏതാണ്ട് 1.5 മണിക്കൂർ നേരത്തെ ഒരുമിച്ചുള്ള യാത്ര. കാഴ്ചയുടെ ലോകവും വ്യത്യസ്തമാവുകയായിരുന്നു. ഇരുട്ട് പരക്കാൻ തുടങ്ങിയപ്പോൾ റോഡരികിലെ തണൽ മരങ്ങൾ ചില്ലകൾ മെല്ലെ ഇളക്കി പകലിന് യാത്ര പറഞ്ഞു. സാറിനി വീട്ടിൽ ചെല്ലുമ്പോൾ രാത്രിയാവുമില്ലേ? മാസപ്പിറവിക്കുള്ള കാത്തിരിപ്പ് ദിവസങ്ങളും മണിക്കൂറുകളും പിന്നിട്ട് മിനിറ്റുകളിൽ എത്തിയിരിക്കുന്നു എന്ന് ആ ചോദ്യം ഓർമ്മിപ്പിച്ചു. മൂത്ത മകൻ കുഞ്ഞായിരിക്കുമ്പോൾ മാസപ്പിറ കാണാൻ അവനെയും എടുത്ത് അടുത്തുള്ള കുന്നിൻ മുകളിൽ പോയി ഇരിക്കാറുള്ളത് ഓർമ്മ വന്നു. ഇന്നിപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു കാണാൻ കൊതിയാവുന്നു. പെരുന്നാളിന് മക്കൾ രണ്ടുപേരും അടുത്തില്ലല്ലോ എന്ന ചിന്ത കടന്നുപോയത് നിർവികാരമായാണ്. മകൻ 24-ലേക്ക് കടന്നിരിക്കുന്നു. മനോജിന് 27 വയസ്സ് കാണും, ഏറിയാൽ 28. അച്ഛനും അമ്മയും ഗർഭിണിയായ ഭാര്യയുമടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്വം കുറച്ചെങ്കിലും ഇപ്പോൾ അവന്റെ ചുമലിലാണ്. അവൻ ഇംഗ്ലീഷ് പറയുന്നത് വീണ്ടും കേൾക്കണമെന്ന് തോന്നി. എതിരെ സ്പീഡിൽ വരുന്ന വണ്ടിയിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചും എന്താ ചോദിച്ചേ എന്ന് സംസാരം പ്രോത്സാഹിപ്പിച്ചും ഇടയ്ക്ക് തലതിരിച്ചും മൂളിയും അവനെ തന്നെ നോക്കിയിരിക്കാൻ തോന്നുന്നു. മകന്റെ മുഖത്ത് ഉദിക്കുന്ന പിറ കാണാൻ കുന്നിൻ മുകളിൽ കാത്തിരുന്ന പോലെ. ഡ്രൈവർമാരെ ഒന്നും അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റില്ല. രാത്രി വന്ന് രാത്രി തന്നെ തിരിച്ചു പോകേണ്ട ഓട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ഫാൻ ബെൽറ്റ് പൊട്ടിയെന്നോ ലൈറ്റ് കത്തണില്ലാന്നോ ചെറിയ പ്രശ്നം വന്നാൽ പോലും ശരിയാക്കി ഓടിക്കാൻ നോക്കൂല. രാത്രിയിൽ ഫോൺ വരുമ്പോൾ പേടിച്ചിട്ടാ എടുക്കുന്നത്. അങ്ങനെ ഒരു രാത്രിയിൽ ഓട്ടം പോയത് അനുജൻ. റോഡിൽ നിർത്തിയിട്ടിരുന്ന ടോറസിന്റെ അടിയിലേക്ക് ഇടിച്ചു കയറി. ഉറങ്ങിപ്പോയതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും നന്നായി പഠിക്കുമായിരുന്നു. അന്നൊക്കെ അച്ഛന്റെ മുഖത്ത് എന്ത് സന്തോഷമായിരുന്നെന്നോ. അവൻ പോയി. 2 ഏക്കറിൽ ചില്ലാനും സ്ഥലമുണ്ട്, കുറച്ച് സമ്പാദ്യവും. ഒന്നിൽ നിന്നും തുടങ്ങിയതാണ്. ഞാനൊന്നും പറയുന്നില്ല. എന്നാ വേണ്ടേന്ന് വെച്ചാ നീ തീരുമാനിക്ക്, അച്ഛൻ പറഞ്ഞു. അനുജന്റെ മരണശേഷം നിസ്സംഗതയോടെ അച്ഛൻ പറഞ്ഞത് കാലദേശങ്ങൾ കടന്ന് ഇപ്പോഴെന്തേ അപരിചിതനായ തന്റെ മുന്നിൽ പ്രതിധ്വനിക്കാൻ? കഥകളൊന്നും മാറുന്നില്ലെന്നാണോ? കണക്കുകൂട്ടലുകൾ തെറ്റിയോ? ഡൽഹി IITയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായതാണ് ഞാൻ. മനസ്സ് നഷ്ടപ്പെട്ടതുപോലെ അവൻ മന്ത്രിച്ചത് അല്പം ഇടവേളയ്ക്ക് ശേഷമാണ്. ഡൽഹിയിൽ തന്നെ ഒരു കമ്പനിയിൽ പ്ലേസ്മെന്റും കിട്ടിയിരുന്നു. ജോലിയുടെ കൂടെ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനുജന്റെ മരണം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ഡൽഹിയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ 2000-ൽ താഴെ റാങ്ക് വേണമല്ലോ. മനസ്സിൽ നിന്ന് വേദനയോടെ പുറത്തു വന്നത് തൊണ്ടയിൽ അമർത്തിവെച്ചു. ഓരോ വിശേഷം പറയുമ്പോഴും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വണ്ടി ഓടിച്ച ഞാൻ മഴ നനയാതിരിക്കാൻ കുട വാങ്ങാൻ ഓടിയ തന്റെ മകനേക്കാൾ നല്ല റാങ്കോടെ IITയിൽ പഠിച്ചത് ഇവൻ തന്നെയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. മകനുമായി താരതമ്യം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും വ്യക്തത വരുന്നില്ല. ഒരു ആക്സിഡന്റ് ഡ്രൈവറുടെ മുഖത്തേക്ക് വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇടയ്ക്കിടെ നോക്കിയാൽ അവൻ എന്തു വിചാരിക്കും? ഡൽഹിയിൽ ചൂടുകാലത്ത് നല്ല ചൂടാ, 47 ഡിഗ്രി വരെ വരും. തണുപ്പുകാലത്ത് നല്ല തണുപ്പും. കുഴപ്പമൊന്നുമില്ല. മുഖം തരാതെ പറഞ്ഞൊഴിയുന്ന മകന്റെ നിഴൽ പോലെ അവൻ. ശ്രദ്ധിക്കുന്തോറും സാദൃശ്യം കൂടി വരുന്നതായി തോന്നി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ 2000-ൽ താഴെ റാങ്ക് വേണ്ടേ? അമർത്തി വച്ചിരുന്നത് പുറത്തുചാടി. അവൻ മൂളാൻ അല്പം സമയമെടുത്തു. പതിഞ്ഞ ഒരു മൂളൽ. സിവിൽ സർവീസ് കിട്ടിയാൽ ഉയർന്ന ഉദ്യോഗത്തിലിരിക്കേണ്ട ആളാണ് രാവും പകലുമില്ലാതെ വണ്ടിക്ക് പിന്നാലെ അലയുന്നത്. ഓർത്തപ്പോൾ വിഷമം തോന്നി. അച്ഛൻ മാനസികമായി തകർന്നു. വണ്ടികളൊക്കെ നോക്കി നടത്താൻ കഴിയാതെ വന്നു. പെട്ടെന്ന് എല്ലാം വിറ്റുകളയുന്നത് ആലോചിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നാട്ടിലേക്ക് പോന്നു. ജീവിതം കൈവിട്ടു പോകാതിരിക്കാൻ വെപ്രാളപ്പെടുന്ന അവന്റെ നെഞ്ചിടിപ്പ് എനിക്ക് കേൾക്കാമായിരുന്നു. ഇളയ മകൻ അപകടത്തിൽ കൊല്ലപ്പെട്ട, മൂത്ത മകൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട ദിവാകരൻ നായരായി എന്നിലെ അച്ഛൻ ഉണർന്നു. മകന്റെ നഷ്ടപ്പെടുന്ന ഭാവി മുന്നിൽ വലിയൊരു ചോദ്യമായി. അർണോൾഡ് മില്ലറുടെ നാടകമാണ് ഓർമ്മയിൽ വന്നത്. മനുഷ്യരാശിക്ക് മൊത്തത്തിൽ ഉള്ളതല്ലേ ഓരോ വരും തലമുറയും. എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്ന് മാത്രം ചിന്തിക്കുന്നത് എന്ത് സ്വാർത്ഥതയാണ്. സ്വപ്നം കണ്ടുണരുന്നത് എന്തിലേക്കാണോ അത് മാത്രമാണ് യാഥാർത്ഥ്യം. ഡ്രൈവറിലെ താന്തോന്നിത്തരവും കൊള്ളരുതായ്മയും മാഞ്ഞു. നിസ്സംഗതയും നിർവികാരതയും അഭിനയവും മറന്നു. മലകളിലൂടെ അലഞ്ഞ് ഒഴുകിയെത്തുന്ന പുഴകളെ സ്വീകരിക്കാൻ വെമ്പുന്ന കടലിന്റെ മനസ്സായി എന്റേത്. വണ്ടിപ്പണി കൊണ്ട് എല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. സമയം മോശമാണെങ്കിൽ പ്രത്യേകിച്ചും. IITയിലൊക്കെ പഠിച്ച് നിനക്ക് അതിന്റെ ആവശ്യമുണ്ടോ? നീ സിവിൽ സർവീസിന്റെയോ IESന്റെയോ ടെസ്റ്റ് എഴുതണം. മോശപ്പെട്ട വണ്ടികൾ പൊളിക്കാൻ കൊടുത്താൽ മതി. ഓട്ടമുള്ള അഞ്ചാറെണ്ണം അച്ഛന് കൊണ്ടു നടക്കാൻ പറ്റുന്നത് കൊണ്ടു നടക്കട്ടെ. അച്ഛൻ വേണ്ടതുപോലെ പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാകും. ചക്രങ്ങൾ തേങ്ങലോടെ നിന്നു. മുന്നോട്ടാഞ്ഞ നെഞ്ചും കഴുത്തും തലയും സ്റ്റിയറിംഗ് വീലിന് സമർപ്പിച്ച് ഇടതുകൈ എന്റെ വലതുകൈയിൽ തിരുപ്പിടിച്ച് അവൻ കരഞ്ഞു. എന്റെ വലതുകൈ ഇളക്കിയെടുത്ത് ആരോ അവന്റെ പുറം തലോടി. കാറൊഴിഞ്ഞു. ഉൾക്കാഴ്ചകൾ സക്കാത്ത് കൊടുത്ത് എല്ലാത്തിനും കാരണഭൂതനായ അള്ളാഹുവിനെ നനച്ചപ്പോൾ മനസ്സിന് ലാഘവത്വം. ഇന്നോവയുടെ അപകടവും പുത്തൻകുരിശിലേക്കുള്ള യാത്രയും ഒക്കെ നിയോഗം. ഞാനറിയാതെ മിഴികൾ മേലോട്ടുയർന്നു. മുട്ടാത്ത അന്നത്തിനും ചേക്കേറാൻ കിട്ടിയ താവളത്തിനും നന്ദിയായി പക്ഷികൾ കുറുകി. ചില്ലകളിൽ നിലാവ് തെളിഞ്ഞു. ആരെന്നു നോക്കാതെ എന്തെന്നു നോക്കാതെ എല്ലാവരെയും എല്ലാത്തിനെയും തഴുകിത്തലോടുന്ന സ്നേഹനിലാവ്. ദൈവത്തിന്റെ താരാട്ടുപോലെ. അത്തറിന്റെ പരിമളം ഭൂമിയിലെങ്ങും പരന്നതായി എനിക്ക് തോന്നി.
നിലാവും നിഴലും ശിവൻ മേതല സ്വന്തം കഥ വായിക്കുകയായിരുന്നു ഇതുവരെ. ഇനി സുനിൽ രാജ് സത്യയുടെ കവിതകൾ.